നമസ്തേ. ഈ സന്ധ്യ മയങ്ങിയ നേരത്തും ക്ഷീണമറിയാതെ പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു സ്ഥാനാർത്ഥി നമുക്കുണ്ട്. ഇപ്പോഴാ കുട്ടി കേരളം മുഴുവൻ പ്രസിദ്ധയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പേര് നീക്കപ്പെട്ട, ധീരമായി പോരാടി ഹൈക്കോടതിയിൽ നിന്നും പേര് പുനഃസ്ഥാപിച്ച് വിജയം വോട്ടെടുപ്പിന് മുമ്പ് തന്നെ തെളിയിച്ച ശ്രീ വൈഷ്ണ സുരേഷ്. വൈഷ്ണ സുരേഷിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എത്ര കാലമായിട്ട് പാർട്ടി പ്രവർത്തനം തുടങ്ങിയിട്ട്?
ഞാൻ കോളേജ് കാലഘട്ടം മുതൽ തന്നെയുണ്ട്. ഒരു 17-18 വയസ്സ് തൊട്ട് പാർട്ടി പ്രവർത്തനം.
ഉണ്ട്. KSUയിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, നിലവിൽ KSU ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പേരില്ല എന്നറിഞ്ഞപ്പോഴെന്താ തോന്നിയത്?
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ തോന്നുന്നത് വെച്ചാൽ, നമ്മൾ പൊളിറ്റിക്കലി നിൽക്കുന്ന ആളാണ് ഓൾറെഡി. അപ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്കൽ സിനേറിയോസ് എല്ലാം വളരെ നന്നായി അറിയാമെന്നുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ വലിയ വിഭ്രാന്തികൾ കാര്യങ്ങളൊന്നും തന്നെ തോന്നിയില്ല.
അപ്സെറ്റ് ആയില്ല?
നമുക്കത് എങ്ങനെ ഫൈറ്റ് ചെയ്യാം, മുന്നോട്ട് എങ്ങനെ പോവാം, അടുത്തൊരു സ്റ്റെപ്പ് എങ്ങനെ പോവാം എന്നുള്ളതാണ് നമ്മൾ സ്വാഭാവികമായി ആലോചിക്കുക. നമ്മൾ അഡ്വക്കേറ്റ്സും ഒക്കെ ആയിട്ടൊക്കെ കോൺടാക്ട് ചെയ്തു, പാർട്ടിയിലുള്ള സീനിയർ ലീഡർഷിപ്പുമായിട്ട് കോൺടാക്ട് ചെയ്തു, പിന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്ക് സഹപ്രവർത്തകരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എങ്ങനെ വോട്ട് തിരിച്ച് പുനഃസ്ഥാപിക്കാം എന്നുള്ള രീതിക്കാണ് നമ്മൾ പിന്നെ ഹൈക്കോടതിയിലേക്ക്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് അങ്ങനെ ഉത്തരവ് ലഭിക്കുന്നു. പിന്നെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നമ്മളെ കേൾക്കുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായാണ് തിരിച്ച് വോട്ട് നമുക്ക് റീആഡ് ചെയ്യുന്നത്.
തിരിച്ചു ക്ഷീണമറിയാതെ വർക്ക് ചെയ്യുന്നു, ക്ഷീണമറിയാതെ വർക്ക് ചെയ്യുന്ന പ്രായവുമാണ്. പക്ഷെ കൂട്ടത്തിൽ സീനിയേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ തളർന്നു പോകും. എന്നാലും ഞാനും തളർന്നു, ഒരുപാട് ദൂരം നടന്നാണ് ഇദ്ദേഹത്തിനെ കണ്ടത്.
നമ്മൾ രാവിലെ തുടങ്ങിയത്.
അപ്പോഴ് നമ്മുടെ പ്രധാന ചോദ്യം, ഈ മണ്ഡലം നൽകുന്ന പ്രതീക്ഷ എന്താണ്?
ഇല്ല, തീർച്ചയായും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെറുപ്പക്കാരിയാണെങ്കിൽ പോലും എൻ്റെ കൂടെ ചെറുപ്പക്കാരും ഉണ്ട്, അതോടൊപ്പം തന്നെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മുടെ മുൻ സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട ലാലൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. ലാലൻ ചേട്ടൻ വളരെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ കോൺഗ്രസിന് സീറ്റ് നഷ്ടമാവുന്നത് വളരെ ചുരുങ്ങിയ വോട്ടുകളിലാണ്. അപ്പോ അത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെ ഇവിടെയുള്ള മുട്ടടയിലുള്ള സാധാരണക്കാർക്ക് നിലവിലുള്ള ആളുകളെ മടുത്തു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അത് വളരെ വലിയൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്തവണ നമുക്കത് ഓവർകം ചെയ്ത് നമുക്ക് എന്തായാലും വിജയിക്കാൻ പറ്റും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു പോസിറ്റിവിറ്റിയിൽ നമ്മളിങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുട്ടട വോട്ടേഴ്സ് ഇദ്ദേഹത്തിനെ തെരഞ്ഞെടുത്താൽ അവർക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണുള്ളത്?
ഇല്ല, അങ്ങനെ ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഇന്നത് ചെയ്യുമെന്ന് നമ്മൾ വലിയ വലിയ വാഗ്ദാനങ്ങൾ വാക്കുകളിലൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ നിങ്ങൾ ഈ നടന്നു വന്ന വഴി ഇത് മരപ്പാലം ആണ് നമ്മളിപ്പോ ഉള്ള സ്ഥലം. അപ്പൊ ഈ ഒരു നല്ലൊരു വഴിയില്ലാത്ത വീടുകളുണ്ട്. അപ്പം മൂലേത്തോപ്പ് പാലം എന്ന് പറഞ്ഞൊരു പാലം വരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതൊക്കെ ഇലക്ഷൻ സമയമാവുമ്പോൾ അതിന് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ അതൊരു സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇന്ന് രാവിലെ എന്നെ കണ്ടപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് IAS institutions, coaching institutions ഉണ്ട്. അപ്പം ഒരുപാട് ഹോസ്റ്റലേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഒരു ചെറുപ്പക്കാരി എന്നുള്ള നിലയിൽ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഹോസ്റ്റലേഴ്സിനും ചെറുപ്പക്കാർക്കുമൊക്കെയാണ്. അപ്പൊ ഈ ചെറുപ്പക്കാർ രാവിലെ എന്നോട് വന്ന് കൊറോണ ജംഗ്ഷനിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, വഴിയിൽ അത്ര തെരുവ് നായ്ക്കൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം അവർ നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ തെരുവ് നായ്ക്കളുടെ ശല്യം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരുടെ കൂടെ ഉള്ള ഒരാളെ കടിച്ചു. ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റ് തന്നെ 2 തവണ തെരുവ് നായ കടിച്ചു കഴിഞ്ഞ രണ്ടാഴ്ചക്കകം. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തില് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതേ വഴിയിൽ ഈ മരപ്പാലം ഈ വഴിയിൽ തന്നെ ഡ്രെയിനേജിന്റെ ബുദ്ധിമുട്ട് വളരെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് പോകുന്നത്. അത് ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്, ഡ്രെയിനേജ് ഉണ്ട് എങ്കിൽ പോലും അത് പ്രോപ്പറായിട്ടല്ല അവർ ചെയ്തിരിക്കുന്നത്. തൊട്ട് മുന്നിൽ തോടാണ് എങ്കിൽ പോലും ഡ്രെയിനേജിന്റെ ബുദ്ധിമുട്ടുണ്ട്, തോട് വൃത്തിയായിട്ടല്ല കിടക്കുന്നത്. അപ്പൊ ഇതൊന്നും റിസോൾവ് ചെയ്യാനായിട്ട് ഇത്രയും നാളുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് വരണം. ശരിക്കും പറഞ്ഞാൽ നേരെ ഒരു വാതിൽ പോലും ഇല്ലാത്ത വീടുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതെല്ലാം മാറ്റി സാധാരണക്കാർക്ക് എന്താണോ വേണ്ടത് അവരവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ പരാതികൾ കേട്ട്, ഇപ്പം ഞാനിപ്പോ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് ഒരു പക്ഷത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ഗുണമുണ്ടായേക്കാം, പക്ഷെ മറ്റു പക്ഷത്തുള്ള ആൾക്കാർക്ക് അതായിരിക്കില്ല ആവശ്യം. അപ്പൊ അവരവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അവരെ സഹായിക്കും എന്നുള്ളതേ പറയുന്നത്.
ഈ മുട്ടട വാർഡ് ഏത് രീതിയിൽ വികസിപ്പിക്കണം എന്നൊരു ഉൾക്കാഴ്ച ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായും. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഡ്രെയിനേജിന്റെ ഇഷ്യൂസ് ഉണ്ട്, വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, സ്ട്രേ ഡോഗ്സിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേരെ ഒരു വഴിയില്ലാത്ത വീടുകൾ പോലും ഉണ്ട്, ഒരു കുളം കിട്ടിയിട്ട് അതിനൊരു വഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ സാധാരണക്കാരുടെ ആവശ്യം എന്താണോ അത് കണ്ടറിഞ്ഞ് അവരുടെ പരാതികൾ കേട്ട് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനു വേണ്ടിയായിരിക്കും നമ്മുടെ പ്രവർത്തനം.
വളരെ ചെറുപ്പമാണെങ്കിലും ഇരുത്തം വന്ന രാഷ്ട്രീയ പ്രവർത്തകയെ പോലെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസിന് 10 സീറ്റാണുള്ളത്. കോൺഗ്രസ് ഇപ്രാവശ്യം കോർപ്പറേഷൻ പിടിക്കും എന്ന് കരുതുന്നുണ്ടോ?
കോൺഗ്രസിനല്ല 10 സീറ്റ്, കോൺഗ്രസിന് 8 സീറ്റും ബാക്കി 2 സീറ്റ് ഘടകകക്ഷി.
ബാക്കി മുന്നണി UDFന് 10 സീറ്റാണുള്ളത്.
UDFന് 10 സീറ്റാണുള്ളത്. ഇത്തവണ എന്തായാലും അത് മാറി മറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശ്രീ കെ മുരളീധരൻ സാറ് പറഞ്ഞ പോലെ 55 സീറ്റുകൾ നേടിക്കൊണ്ട് ശ്രീ കെ ശബരിനാഥ് സാർ, ശബരി ചേട്ടൻ, ബഹുമാനപ്പെട്ട ശബരി ചേട്ടൻ മേയർ ആയിക്കൊണ്ട് നമ്മളെല്ലാവരും അതിലുള്ള കൗൺസിലേഴ്സ് ആയിക്കൊണ്ട് നമ്മൾ എന്തായാലും തിരുവനന്തപുരം നഗരസഭ മുന്നിലേക്ക് കൊണ്ടുപോകും.
നന്നായി നല്ല ഊർജ്ജസ്വലതയോടെ പറഞ്ഞു. ഞാനിപ്പോഴ് ഇദ്ദേഹത്തിനെ കാണാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞത് മോളല്ല കുഞ്ഞുമോളാണെന്നാണ്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും എന്ന പോലെ ഈ കുഞ്ഞുമോൾക്കും വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.